ഹലോ, അസ്സലാമു അലൈക്കും. Ummoos Wayanad kitchen സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? നല്ലൊരു വെണ്ടയ്ക്ക് പിന്നെന്താ ഉണക്ക മാന്തളും കൂടി ഒരു കറിയാട്ടോ. മുളക് ഇടുക, നല്ല ടേസ്റ്റാട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. അപ്പം ഞാനാദ്യം വെണ്ടയ്ക്കൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ. വെണ്ടയ്ക്കൊക്കെ ഇപ്പം എല്ലാവർക്കും മുറിക്കാനും അറിയാലോ. അപ്പം ഞാൻ വെണ്ടക്ക മുറിച്ചെടുക്കട്ടെ. ചെറിയ ഇങ്ങനെ മുറിച്ചാൽ മതി. വിലങ്ങനെ ദിവസം മൂത്തതാണ്. വിലങ്ങനെ കുറച്ച് വലിയ കഷ്ണമായിട്ട് പരത്തി മുറിച്ചാൽ മതി. ഇങ്ങനെ അപ്പോൾ എല്ലാവരും ഉപ്പും മുളകും ഒക്കെ പിടിച്ചോളും. അപ്പോൾ നമ്മളെല്ലാം മുറിച്ചെടുക്കും. നമ്മളെ വെണ്ടക്ക മുറിച്ച് കഴിഞ്ഞിട്ടോ നന്നായി മുറിച്ച് വെച്ചിരിക്കുക. ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയും ചതച്ചതാട്ടോ കറിവേപ്പില. ഞാൻ അത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ലേശം ഉലുവയാണ് ഇട്ട് കൊടുക്കണേ. അര സ്പൂണിൽ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ പൊട്ടിയപ്പോൾ ഉള്ളിയും ചെറിയ ഉള്ളിയും അത് വെളുത്തുള്ളിയും എല്ലാം കൂടെ നന്നായി ഒന്ന് വഴറ്റുക. ഇതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് വരച്ചു കേട്ടോ. വെണ്ടയ്ക്കയും കൂടെ ഇട്ടിട്ട് നന്നായി വഴന്ന് വെക്കട്ടെ. നല്ല വഴന്ന് വരുമ്പോൾ നമുക്ക് ബാക്കി നമ്മൾ പിന്നെ ഇതിട്ട് കൊടുക്കുക കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു സ്പൂണ്, ഒരു സ്പൂൺ വേണ്ട, ഒരു കാൽ സ്പൂൺ മതി കേട്ടോ. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇത് നന്നായി ഇളക്കുക. ഇനി നമ്മൾ വെച്ചിരിക്കുന്ന പുളിവെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. പുളിവെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ല ടേസ്റ്റാട്ടോ ഈ മീൻ ഇങ്ങനെ വെച്ചാൽ. നമ്മൾ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. കുറച്ചിട്ട് കൊടുത്താൽ മതി. ഉണക്കലിൽ ഉപ്പുണ്ടാവില്ല. ഇപ്പം ഞാൻ ഉണക്ക മാന്തൾ പെറുക്കിയിട്ട് കൊടുക്കുക കേട്ടോ.
നന്നായി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. കിടന്ന് വേവട്ടെ. ഉണക്കലും വെണ്ടയ്ക്കയും കൂടെ നല്ല വേവട്ടെ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാട്ടോ. മൂടി വെക്കാം. അപ്പോൾ നമ്മൾ കറി റെഡിയായി കേട്ടോ. നമ്മളിനിത് ഓഫ് ചെയ്യാൻ പോവുകയാണ്. നല്ല കറിയാണ്. ഓഫ് ചെയ്യാട്ടോ. അപ്പം നമ്മൾ വെണ്ടയ്ക്കയും ഉണക്കലും കൂടെ മുളകിട്ട് നല്ല രസമാട്ടോ. മാന്തളും കൂടെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഞാൻ ചോറുണ്ണാൻ പോകുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി.